ഹലോ ഗൈസ്, അപ്പോൾ ഇത് എപ്പിസോഡ് 2 ആണ് ഇന്ന് നിങ്ങൾ കാണുന്നത്. അപ്പോൾ എപ്പിസോഡ് 1 കാണാത്തവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ പോയി കണ്ടിട്ട് ഇങ്ങോട്ടേക്ക് വരിക. അപ്പോൾ ഇന്ന് നമ്മുടെ സാഹസിക വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് ഉച്ചഭക്ഷണത്തോടു കൂടിയാണ്. വഴിയിലുള്ള ഒരു ചെറിയ ധാബയിലാണ് നിർത്തിയിരിക്കുന്നത്. അവിടുത്തെ വിശേഷം നമുക്ക് ഫസ്റ്റ് കാണാം. അപ്പോൾ നമ്മുടെ കാറെണ്ണം നമ്മളെ കൊണ്ട് നിർത്തിയിരിക്കുന്ന ഈ ഒരു സ്പോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണാൻ കിടിലം ബ്യൂട്ടിഫുൾ സ്പോട്ടാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പക്ഷെ കാണാൻ നല്ല മനോഹരമാണെന്നേ ഉള്ളൂ. ഇവിടുത്തെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമാതിരി അലുവയും മത്തിക്കറിയും കോമ്പിനേഷനാണ്. നല്ല ചൂട് വെയിലും അതിൻ്റെ ഒപ്പം തന്നെ നല്ല തണുത്ത കാറ്റും. എനിക്ക് തോന്നുന്നു ഈ നദിയുടെ അടുത്തായതുകൊണ്ടാണ് ഈ കിടിലം കാറ്റ് നമുക്ക് കിട്ടുന്നത്. ഈ നദിയുടെ ഒരു പേര് തപ്സ എന്നെങ്ങാണ്ടോ ആണ് എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇവിടെ ഉള്ളവർ ഇവിടെ എങ്ങനെയാണ് ഈ ക്ലൈമറ്റ് പിടിച്ചു നിൽക്കുന്നതെന്ന് എനിക്കറിയില്ല. നമ്മൾ വരത്തന്മാരല്ലേ, നമുക്ക് ഇത് ബുദ്ധിമുട്ടായിരിക്കും. ഇവിടെ ഉള്ളവർക്ക് ഇതൊക്കെ പൂ പറിക്കുന്ന ലാഘവം അത്രേ വരത്തുള്ളൂ. അപ്പോൾ ഞാൻ ഇന്ന് ആഹാരമൊന്നും കഴിക്കാൻ തീരുമാനിച്ചിട്ടില്ല. കാരണം എന്തെന്ന് നിങ്ങൾക്ക് അറിയാലോ അല്ലേ, ഫസ്റ്റ് എപ്പിസോഡ് കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ വയറ് ഒരു പരുവായിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ധാബ എന്ന് പറഞ്ഞത് ഇതാണ് സെറ്റപ്പ്, ഒരു തട്ടുകട സെറ്റപ്പ്, ചെറിയൊരു സെറ്റപ്പ് അത്രയേ ഉള്ളൂ. അപ്പോൾ ഇങ്ങ് താഴേക്ക് ഇറങ്ങി വന്ന് ഇവിടേക്കൊന്ന് എക്സ്പ്ലോർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ താഴേക്ക് ഇറങ്ങി വന്നു. ഞാനൊന്നും ഓർഡർ ചെയ്യുന്നില്ല കഴിക്കാനായിട്ട്, വേറെ ഒന്നും കൊണ്ടല്ല, വയ്യ, അതാണ് അവസ്ഥ. അവസ്ഥ വളരെ ദയനീയ അവസ്ഥയായതുകൊണ്ട് മാത്രം ഒന്നും കഴിക്കുന്നില്ല എന്ന് തീരുമാനിച്ചു. സ്റ്റെപ്പൊക്കെ ഇറങ്ങി വരാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. ഉരുണ്ടടിച്ച് വീഴാതിരിക്കാൻ വേണ്ടി ഇതാ വാങ്ങിച്ചിട്ടിട്ടുണ്ട്. ഇത് ട്രക്കിംഗ് ഷൂ ആണ്. ഉണ്ടെങ്കിലേ നമുക്ക് ഇവിടെയൊക്കെ ഇറങ്ങാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. പക്ഷെ ഇവിടെ എനിക്കൊരു പ്രശ്നം തോന്നുന്നില്ല. അങ്ങോട്ട് പോകുമ്പോൾ എങ്ങനെയെന്ന് അറിയില്ല. എന്തെങ്കിലും കഴിക്കാൻ പറ്റാത്തതിൽ എനിക്ക് വിഷമം തോന്നിയത് ദാ ഈ ഒരു സ്പേസ് കണ്ടപ്പോഴാണ്. ഇവിടെ ഇരുന്ന് എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ ഒരു പൊളി വൈബായിരുന്നേനെ. ബട്ട് എൻ്റെ വയറ് എന്നെ അനുവദിക്കുന്നില്ല എന്നുള്ള സങ്കടം എനിക്കുണ്ട്. എന്തായാലും ബാക്കിയുള്ളവർ കഴിക്കുന്നതും കണ്ട് ഞാനവിടെ നിന്നു. എനിക്ക് ഒട്ടും വിശപ്പ് തോന്നുന്നില്ല, കാരണം എൻ്റെ വയറിൻ്റെ പരുവം അതാണ്. ഇവിടുത്തെ ക്ലൈമറ്റ് വീണ്ടും മാറി, ഒടുക്കത്തെ കാറ്റായി. അപ്പേന്നും പറഞ്ഞാണ് ക്ലൈമറ്റൊക്കെ മാറിയത്, ചൂട് മാറി തണുപ്പായി. അങ്ങനെ നമ്മളെല്ലാവരും ഉച്ചഭക്ഷണം കഴിഞ്ഞ് നേരെ യാത്ര തിരിച്ചിട്ടുണ്ട്. നമ്മൾ തംസ നദി നിറഞ്ഞൊഴുകുകയാണ്. ആ ഒരു ബ്യൂട്ടിഫുൾ സീനൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മളെ യാത്ര. പക്ഷേ യാത്രയുടെ ഇടയിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ചെറിയ മഴ നമ്മളെ മുമ്പിലുണ്ട്. മഴ നല്ലതല്ലേ എന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പക്ഷേ അല്ല, ചെറിയ പണികൾ ഇനിയാണ് കിട്ടാൻ പോകുന്നത്.
कब आ जाए।
यार मैं
अगर वो निकल रहे तो फिर निकलो फिर फटाफट, फिर मैं भी निकल रहा हूँ आगे पीछे।
आजा फिर आजा।
पेड़ गिरने के डर से।
हाँ मैम, ये पेड़ का भरोसा नहीं रहता ना।
पॉल का।
थोड़ा पीछे आया।
അടിപൊളി. അപ്പോൾ വിഷയം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മരം ഒടിഞ്ഞ് വീഴുന്നുണ്ട്. മരം ഒടിഞ്ഞ് വീഴുന്ന കഥയാണ് ഇത്രയും നേരം കാറണ്ണായി സംസാരിച്ചുകൊണ്ടിരുന്നത്. നിങ്ങൾ നോക്കിയാൽ കാണാൻ ആൾക്കാരൊക്കെ ദാ മുകളിൽ കയറി ഇരിപ്പുണ്ട്, കണ്ടാ, മരം തലയിൽ കൂടെ വീഴാതിരിക്കാൻ വേണ്ടി. അങ്ങനെ ഡ്രൈവറെണ്ണം പുതിയ വഴിയൊക്കെ അവിടെ ഉള്ളവരുമായിട്ട് ചർച്ച ചെയ്ത് നമ്മളെ വേറെ ഏതോ ഒരു റൂട്ടിൽ കൂടെ കൊണ്ടുപോകാം സേഫായിട്ട് എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. കാറിൻ്റെ അകത്തിരിക്കുന്നതാണ് സേഫ് ആയതുകൊണ്ട് ഞാൻ കാറിൻ്റെ പുറത്തിറങ്ങുന്നില്ല. മഴ ചാറ്റി തുടങ്ങിയിട്ടേ ഉള്ളൂ. മഴ കടുത്താൽ ഇനി എന്താവും എന്നുള്ളത് ഒരു ഐഡിയ ഇല്ല. പക്ഷെ പേടിയില്ല, ജാഗ്രത മാത്രം മതിയല്ലേ. ഇവിടെയാണ് മരം ഒടിഞ്ഞ് വീണിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടോ പോകാൻ പറ്റില്ല.
നമ്മളത്ര സേഫായിട്ടുള്ളൊരു സ്ഥലത്തല്ല നിൽക്കുന്നത്. ഈ മരങ്ങളെല്ലാം ഈ കാറ്റ് കാരണം ഒടിഞ്ഞു വീഴും. നമ്മളിനിയിപ്പോൾ ഈ ഇങ്ങോട്ട് എവിടെയെങ്കിലും മാറി നിൽക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ നല്ല കല്ലിൻ്റെ അടിയിലെല്ലാം പോയി നിൽക്കാം, ഈ കല്ലിൻ്റെ അടിയിലെല്ലാം പോയി നിൽക്കാം എന്നുള്ള പ്ലാനിലാണുള്ളത്. ഇവിടത്തെ കാറ്റാണ് കാറ്റ്, അങ്ങനത്തെ ഒടുക്കത്തെ കാറ്റാണ് കാറ്റ്, എൻ്റെ പൊന്നോ ഒടുക്കത്തെ കാറ്റാണ് കാറ്റ്. അപ്പോൾ ഞാനും ദാ ഇങ്ങോട്ടേക്ക് മാറി നിൽക്കുകയാണ്. ദാ ഈ ബ്രിഡ്ജിൻ്റെ അടുത്താണ് കുറേ പേര് നിൽക്കുന്നത്. കാരണം ഈ സൈഡിലൊന്നും മരങ്ങളില്ല, അതുകൊണ്ടാണ്. ഇവിടുത്തെ മെയിനായിട്ട് തോന്നിയ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ക്ലൈമറ്റ് മാറും. നേരത്തെ ഒരു ചെറിയ മഴ വന്നതാണ്, നമ്മളിങ്ങോട്ടൊന്ന് മാറിയപ്പോൾ മഴ തീർന്നു. മഴയില്ല, ഒന്നുമില്ല, ഒടുക്കത്തെ കാറ്റ് മാത്രം. ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ മഴ വരുമെന്നാണ് അവർ പറയുന്നത്. എനിക്ക് നല്ല കാറ്റ് വീശുന്നതുകൊണ്ട് മഴ വരാത്തതാവാം. ഇനിയിപ്പോൾ എങ്ങനെയാണ് ഇവിടുത്തെ ക്ലൈമറ്റ് മാറുന്നതെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. എന്തായാലും ഒരു അഡ്വഞ്ചർ ട്രിപ്പ് ആവാൻ സാധ്യത വളരെ കൂടുതലാണ്. ആൾക്കാർ ആ മരം പൊക്കി മാറ്റാനുള്ള ശ്രമം തുടങ്ങിക്കഴിഞ്ഞു. ഞാനിവിടെ മാറി നിന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. ആഗ്രഹമുണ്ട് പോയി സഹായിക്കണമെന്ന്, പക്ഷെ ഒരു ഐഡിയ ഇല്ലാതെ പോയി സഹായിച്ച് അവരെ തലയിൽ കൂടെ അത് തള്ളിയിടണമെന്ന് എനിക്കൊരു താല്പര്യവുമില്ല. ഇവിടെ ഉള്ളവരാണ്, അവരവരെ ഡ്യൂട്ടി കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. അവരതിനെ കഷ്ടപ്പെട്ട് മുറിക്കാൻ ശ്രമിക്കുകയാണ്. കാറ്റിൻ്റെ ശക്തി വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാനും അങ്ങോട്ടൊന്ന് പോയി തല കാണിക്കാൻ പോവുകയാണ്. എടുത്തു മാറ്റാനുള്ള എളുപ്പത്തിന് വേണ്ടിയാണെന്ന് തോന്നുന്നു അവരതിൻ്റെ ബ്രാഞ്ചസ് എല്ലാം കട്ട് ചെയ്ത് കളയാണ്. എന്നിട്ട് അതിനെ ചരിച്ച് എനിക്ക് തോന്നുന്നു ഇങ്ങോട്ടേക്ക് ഇടുമായിരിക്കും. എന്താണ് അവരുടെ പരിപാടിയെന്ന് നമുക്ക് നോക്കാം. ഇന്ന് വൈകിട്ട് 4 മണിക്ക് നമ്മൾ എത്തേണ്ടതാണ്. ഇത് കാരണം ലേറ്റാവും. ഇപ്പം മണി ഉച്ചര ആയിട്ടുണ്ട്. ആഹാരം ഞാൻ വലുതായിട്ട് കഴിച്ചിട്ടില്ല, കാരണം ട്രാവലിംഗ് സിക്നസ് ഉള്ളതുകൊണ്ട്. ഒന്നാമത് ഇവിടെ മൊത്തം വളവും തിരിവും ഒടിവും ചതവും ഒക്കെയാണ്. വയറിനെ ഇങ്ങനെ ഉരുട്ടി ഗ്രൈൻഡറിലിട്ട് ഉരുട്ടിയെടുക്കുന്ന കണക്കായി കളയും ഇവിടുത്തെ ഡ്രൈവർമാർ. കാരണം അവർ സ്ലോ പോവില്ല. സ്ലോയിൽ പോയി കഴിഞ്ഞാൽ ഇതേപോലെ മരങ്ങൾ വീഴും. അങ്ങനെയൊക്കെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ട് ഇവിടെ. അതുകൊണ്ട് സ്ലോയിൽ പോവില്ല. അവർ എക്സ്ട്രാ കെയർ ആണ്. അവർക്കറിയാം ഇവിടെ എങ്ങനെയാണ് ഓട്ടിക്കേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്. ഇവിടെ അവർ മരം മുറിച്ച് മാറ്റാനുള്ള ശ്രമം തുടങ്ങിക്കഴിഞ്ഞു. ഒരു ബയ്യ എന്നെ നോക്കി ചിരിച്ചിട്ട് പോയി.
ഒരുപാട് നേരത്തെ പണിപ്പെടലിന് ശേഷം അവർ ബുദ്ധിപൂർവം ഈ മരത്തിനെ തള്ളി അപ്പുറത്തിടാനുള്ള ശ്രമമാണ്. ദാ ഇങ്ങോട്ടേക്ക്. ഇവരിത് ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്ന പരിപാടികളാണ്. അപ്പോൾ അവർക്കിത് മറ്റേ നമ്മളവിടെ പൂ പറിക്കുന്ന ലാഘവത്തോടെ ചെയ്യുന്ന പരിപാടിയാണ് ഇവർ മരം സൈഡിലേക്ക് മറച്ചിടുന്ന പണി. അവിടെ ഇങ്ങോട്ട് താഴേക്ക് നോക്കിയാൽ വീണ്ടും ഒരുപാട് മരങ്ങൾ ഇതേപോലെ അവർ മറച്ചിട്ടിട്ടുണ്ട്. അതാണ്ടാ ഇതിൻ്റെ ഇടയിൽ കൂടെ ഒരുത്തൻ പോണാണ്ടാ, അവനെയൊക്കെ സമ്മതിക്കണം. ഇതാ ഇവരുടെ ഇവിടുത്തെ ലൈഫ് സ്റ്റൈൽ ഇങ്ങനെയാണ്. അവർ നേച്ചറുമായിട്ട് അറിയാം, പണി തരും നേച്ചർ. അതുകൊണ്ട് ഭയങ്കര ദൈവഭക്തിയും നമ്മളെവിടെ പോയാലും ജയ് ശ്രീറാം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവമൊക്കെ പറഞ്ഞിട്ടായിരിക്കും അവർ നമ്മളെ ഇൻവൈറ്റ് ചെയ്ത് അകത്തിരുത്തുന്നതൊക്കെ. ഞാൻ ആക്ച്വലി തൊട്ടടുത്തല്ല കേട്ടോ നിൽക്കുന്നത്, കുറച്ച് മാറിയാണ് നിൽക്കുന്നത്. ഇത്രയും ദൂരം മാറിയാണ് ഞാൻ നിൽക്കുന്നത്. അതിന് അടുത്ത് പോയി നിന്ന് പണി വാങ്ങിക്കാൻ എനിക്ക് വലിയ താല്പര്യമില്ല. ഇവിടെയാണെങ്കിൽ ഇപ്പോൾ ഒടുക്കത്തെ കാറ്റാണ്, കാരണം നല്ല കാറ്റ്. എന്നെ അവർ നോക്കുന്നുണ്ട്, സഹായിക്കാൻ പറയാനായിരിക്കും, പക്ഷെ ഞാൻ സഹായിക്കൂല. നമുക്ക് അറിഞ്ഞൂടാത്ത പണി ചെയ്ത് പണി വാങ്ങിക്കാനായിട്ട് നമ്മൾ നിൽക്കരുത്. ഇത് ആക്ച്വലി നമ്മളാ ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, ട്രക്ക് ചെയ്യേണ്ട സ്പോട്ടിലോട്ട് പോണ വഴിക്ക് നടക്കുന്ന കാര്യങ്ങളാണ്. ഇവിടെ ഇത്ര പൊളിയാണ്. അപ്പോൾ ട്രക്കിംഗ് ഭയങ്കര കിടിലൻ എക്സ്പീരിയൻസ് ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പൊളിയായിരിക്കും. അപ്പം അതിനെ നോക്കിയിട്ട് പോരാ. എന്താ പപ്പ അവരുടെ പണിപ്പെട്ട തിരക്കിലാണ്, നമുക്ക് അതൊന്നും കൂടെ നോക്കാം. അറ്റ് ലാസ്റ്റ് അവരതിനെ തറയിലേക്ക്, റോഡിലേക്ക് ഇറക്കി. ഇനി അത് മറിച്ചിടും. സോ നിങ്ങൾക്ക് ഉത്തരാഖണ്ഡ് ട്രക്കിങ്ങിനൊക്കെ വരണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ പ്രധാനമായിട്ടും പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ രീതികളും ഇവിടുത്തെ നേച്ചറിൻ്റെ ഒരു അവസ്ഥയൊക്കെ നമ്മുടെ അവിടുത്തെ പോലെ അല്ല, എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ഇവിടെ ക്ലൈമറ്റ് മാറുന്നതിന് അരമണിക്കൂർ അരമണിക്കൂർ കൂടുമ്പോഴാണ്. ഇവിടെയുള്ള ആൾക്കാർക്ക് ഇതൊക്കെ നല്ല രീതിയിൽ അറിയാം. ഒരു ആവേശത്തിൻ്റെ പുറത്ത് നിങ്ങൾ പോയി അവരെ സഹായിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവർ വിചാരിക്കും ഇവിടെ ഉള്ളവരാണെന്ന്. അവർ കണ്ട നല്ല ക്ലീനായിട്ട് അതിനകത്ത് തള്ളി അകത്തേക്കിട്ട്. ഇത് നമ്മളെ കൊണ്ട് നടക്കൂല. അവർ ഹാപ്പി ആയി ഇപ്പോൾ തിരിച്ചു പോവുകയും ചെയ്യുന്നു. സോ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വരുമ്പോൾ നിങ്ങൾ ഇതേപോലുള്ള അഡ്വഞ്ചർ ഒന്നും ചെയ്യാതിരിക്കുക, കണ്ട് എൻജോയ് ചെയ്യുക. അതാണ് നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് യാത്ര വീണ്ടും തിരിച്ചു. യാത്ര തിരിച്ചപ്പോൾ പ്രതീക്ഷിച്ചില്ല ഇനി പണിയുണ്ടെന്ന്. നമ്മുടെ ഫ്രണ്ടിൽ വീണ്ടും ഒരു മരക്കിടപ്പുണ്ട്. അങ്ങനെ കാറിലുള്ള എല്ലാ ആണുങ്ങളും ഇറങ്ങി തള്ളാൻ തുടങ്ങി. തള്ളി ഉന്തി ഒന്ന് ചെറുതായിട്ട് അനക്കാൻ മാത്രമേ പറ്റിയുള്ളൂ. അനക്കി പാടുപെട്ട് ഒരു ചെറിയ ഗ്യാപ്പ് ഉണ്ടാക്കിയെടുത്തു കാറ് പോകാൻ തക്ക വിധം. അപ്പോൾ ഡ്രൈവറണ്ണം പറഞ്ഞത് ഇനി കയറി ഇരുന്നോ, നമുക്ക് അനക്കി അനക്കി കാറങ്ങ് കൊണ്ടുപോകാം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ സൈഡിലുള്ള ചില്ലകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെറുതായിട്ടൊക്കെ വെട്ടി മാറ്റി നമ്മൾ ഫ്രണ്ടിലോട്ട് പോകാനുള്ള ആ കാര്യം നോക്കുകയാണ്. ഇനി അങ്ങോട്ട് എന്താകുമെന്ന് അറിഞ്ഞുകൂടെ എൻ്റെ പൊന്നോ, വല്ലതൊക്കെ തലയിൽ കൂടെ വീഴുമെന്നുള്ള പേടി മനസ്സിലുണ്ട്. അപ്പോൾ ഒരാൾ മരിച്ചു എന്ന വിവരം നമുക്ക് ഇതിൻ്റെ കൂടെ അറിയാൻ പറ്റി. മരം വീണ് നമ്മൾ വരുന്ന വഴി തന്നെയാണ്. അപ്പോൾ അതും കൂടെ കേട്ടപ്പോൾ നല്ല സന്തോഷമായി. ആഹാ അത്ഭുതം, നമുക്കൊന്നും പറ്റില്ലല്ലോ എന്ന പ്രതീക്ഷയോടുകൂടി കാറിൽ കയറി നമ്മൾ യാത്ര തുടങ്ങി. അപ്പോൾ ഇങ്ങനൊരു ഗമണ്ടൻ മരങ്ങളാണ് തലയിൽ കൂടെ വീഴാൻ വേണ്ടി കാത്തു നിൽക്കുന്നത് എന്ന് മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കി നമ്മളില്ലാത്ത ദൈവങ്ങളൊക്കെ വിളിച്ച് ഫ്രണ്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മൾ ഡ്രൈവറെണ്ണം ഫുള്ള് പോസിറ്റീവായിരുന്നു. യാതൊരു പ്രശ്നവുമില്ല മക്കളെ, നിങ്ങൾ കയറിയിരുന്നോ എന്നുള്ളൊരു മട്ടിലായിരുന്നു. അവസാനം നമ്മൾ യാതൊരു പ്രശ്നവുമില്ലാതെ തന്നെ ഡെസ്റ്റിനേഷനിലെത്തി. അതായത് നമ്മൾ ആ ക്യാമ്പ് ചെയ്യുന്ന ഫസ്റ്റ് സൈറ്റിലെത്തി. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളായിരിക്കും അടുത്ത വീഡിയോയിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അവസാനം നമ്മളെ ഇത്രയും സേഫായിട്ട് കൊണ്ടെത്തിച്ച നമ്മുടെ ഡ്രൈവർ അണ്ണനൊരു കിടിലൻ ടാറ്റ കൊടുത്തുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അടുത്ത വീഡിയോയിൽ നമ്മൾ ഇനി അഡ്വഞ്ചർ സംഭവങ്ങളുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്.